അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജീവിതത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിറഞ്ഞൊരവസ്ഥ. ബിസിനസ്സിലാണെങ്കിലും വിദ്യാഭ്യാസത്തിലാണെങ്കിലും മക്കളിൽ നിന്നാണെങ്കിലും എല്ലാം വളരെ തകർച്ചകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുക, ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക് ആയിട്ട് എപ്പോഴും വീട്ടിലെ രോഗങ്ങൾ വിട്ടുമാറാതെ ബുദ്ധിമുട്ടുക. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിലൊരു സന്തോഷവും സമാധാനവും ഇല്ലാത്തൊരവസ്ഥ, പണം നമ്മുടെ കയ്യിൽ നിൽക്കുകയേ ചെയ്യാത്ത ഒരു സിറ്റുവേഷൻ. ഇതിനൊക്കെയുള്ള കാരണങ്ങളും അതിനുള്ള പരിഹാരവുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണം, പ്രധാന കാരണം സിഹ്ർ, കണ്ണേറ്, അസൂയ എന്നീ കാരണങ്ങൾ മൂലമാണ് ഇത്തരം പ്രശ്നങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇതുമൂലം സമാധാനമായിട്ട് ജീവിച്ചിരുന്നവരുടെ സമാധാനം പോകും, സന്തോഷം പോകും, കടബാധ്യത ഇല്ലാത്ത ആളുകൾക്ക് കടബാധ്യതകൾ വരും. ഇതുമൂലം സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ആൾക്കാരുടെ സമാധാനം പോകും, സന്തോഷം പോകും, കടബാധ്യത ഇല്ലാത്ത ആളുകൾക്ക് കടബാധ്യതകൾ വരും. നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന ബിസിനസ് പെട്ടെന്ന് തകർച്ചയിലേക്ക് പോകും. രോഗങ്ങൾ വീട്ടിൽ നിന്ന് വിട്ടു മാറാത്തൊരു അവസ്ഥ വരും. ഇതാണ് ഈ കണ്ണേറിൻ്റെയും സിഹറിൻ്റെയും അസൂയൻ്റെയും ഒക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷ നേടാൻ, ഇതിൽ നിന്നൊരു റിക്കവറിക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും പറയാണ്, വീഡിയോ അവസാനം വരെ ശ്രദ്ധിച്ച് കേൾക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സൂറത്തുകളുണ്ട്. പക്ഷെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ആയത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആയത്ത് ഏതാന്ന് വെച്ചാൽ സൂറത്തുൽ യാസീനിലെ സലാമം ഖൗലം മിർ റബ്ബിർ റഹീം, സലാമം ഖൗലം മിർ റബ്ബിർ റഹീം. അപ്പോൾ ഇത് വളരെ ചെറിയൊരു ആയത്താണ്. ഈ ആയത്ത് ദിവസം 150 തവണ ചൊല്ലൽ പതിവാക്കുക. 150 തവണ ദിവസം ഈ ആയത്ത് ചൊല്ലിയതിന് ശേഷം നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തടവുക, ശരീരമൊക്കെ ഒന്ന് തടവുക. ഇൻഷാ അല്ലാ ഈ അമല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ബാധിച്ചിട്ടുള്ള സിഹ്ർ, കണ്ണേറ്, അസൂയ എല്ലാത്തിനും നമുക്ക് സുരക്ഷ ലഭിക്കും, അള്ളാൻ്റെ കാവൽ ലഭിക്കും. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും ഇത് ചെയ്യാൻ തുടങ്ങുക. ഇൻഷാ അല്ലാ എല്ലാവരും എല്ലാ പ്രശ്നങ്ങളും അള്ളാഹ് മാറ്റിത്തരട്ടെ. ഇതുപോലെയുള്ള അറിവുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.